ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ 3 നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറയുകയാണ്, ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ കണ്ടന്റ് ഒരു 3 ആഴ്ച കഴിഞ്ഞതിനു ശേഷം മാത്രം വേറെ ചാനലുകളിൽ കൊണ്ടുപോയി അവരവരുടെ സ്വന്തം കണ്ടന്റ് എന്ന പോലെ കൂട്ടിച്ചേർക്കലുകൾ നടത്തി പ്രക്ഷേപണം ചെയ്യുക. ഒത്തിരി വീഡിയോസ് എൻ്റെ അനുവാദം കൂടാതെ കണ്ടന്റും മറ്റു വിവരങ്ങളും കൃത്യമായി ഇതിൽ നിന്നും എടുത്ത് മറ്റു ചാനലുകൾ കോപ്പി ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്വന്തം വീഡിയോ എന്ന മട്ടിൽ അവതരിപ്പിക്കുന്ന ചാനലുകാർക്ക് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഞാൻ പണിയെടുത്ത് മറ്റുള്ളവർക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം ഇല്ലാത്തതിനാൽ നവംബർ അവസാനത്തോടു കൂടി ഈ ചാനലിൻ്റെ പ്രക്ഷേപണം ഞാൻ നിർത്തുന്നതാണ്. വിഷയത്തിലേക്ക് വരാം. 3 നക്ഷത്രങ്ങൾ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. ക്രിസ്തുമസ് കാലം വരുമ്പോൾ എല്ലാ വിശ്വാസികളും വീടുകളിൽ നക്ഷത്രവിളക്ക് തൂക്കിയിടാറുണ്ട്. ചില ക്രിസ്ത്യൻ സഭാവിശ്വാസികൾ അന്ധവിശ്വാസം അല്ലെങ്കിൽ വിഗ്രഹാരാധനയാണ്, അതിനാൽ നക്ഷത്രം തൂക്കിയിടുവാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സമ്പൂർണ്ണ ബൈബിളിൽ 28 പ്രാവശ്യം നക്ഷത്രം എന്ന പദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2015 ഞാൻ ബിബ്ലിക്കൽ തിയോളജിയോടൊപ്പം തന്നെ പഠിക്കുവാൻ തിരഞ്ഞെടുത്ത മറ്റൊരു വിഷയമാണ് ബിബ്ലിക്കൽ ആസ്ട്രോളജി എന്ന സബ്ജക്റ്റ്. ബൈബിളിൽ പഠിക്കുവാൻ എനിക്ക് ഏറ്റവും ഇഷ്ടവും കൗതുകവും തോന്നിയ ഒരു വിഷയമായിരുന്നു അത്. വരുന്ന എപ്പിസോഡുകളിൽ ബൈബിളിലെ ജ്യോതിഷത്തെക്കുറിച്ച് നമ്മൾക്ക് ചർച്ച ചെയ്യാം. സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ വീടുകളിൽ തൂക്കിയിടുന്ന നക്ഷത്രങ്ങൾക്ക് എത്ര പോയിന്റുകൾ അഥവാ എത്ര കോണുകൾ ഉണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് യേശുവിൻ്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്രമാണോ, അതോ ദാവീദിൻ്റെ നക്ഷത്രം എന്ന് വിളിക്കപ്പെടുന്ന ജൂതന്മാരുടെ മതസാംസ്കാരിക സിമ്പലാണോ, അതോ സാത്താനിക നക്ഷത്രമാണോ? ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയുമോ? യേശുവിൻ്റെ ജനന സമയത്ത് വാനിൽ ഉദിച്ചുയർന്ന നക്ഷത്രത്തെക്കുറിച്ച് മത്തായിയുടെ പുസ്തകത്തിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. വിജ്ഞാനികൾക്ക് വഴികാട്ടിയായി കിഴക്കേ ചക്രവാളത്തിൽ കാണപ്പെട്ട നക്ഷത്രം പ്രഭാത നക്ഷത്രമായ വീനസ് അഥവാ ശുക്രൻ എന്ന ഗ്രഹമാണെന്ന് വാദിക്കുന്ന വാനനിരീക്ഷകരും അതല്ല, ഈശോയുടെ ജനന സമയത്ത് പ്രത്യേകമായി കാണപ്പെട്ട മറ്റൊരു നക്ഷത്രമാണ് അതെന്ന് പറയുന്നവരും ഉണ്ട്. 2 പത്രോസ് 1-ാം അധ്യായം 19-ലും വെളിപാട് 2-ാം അധ്യായം 28-ലും യേശു ക്രിസ്തുവിനെ പ്രഭാത നക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. വെളിപാട് 22-ാം അധ്യായം 16-ലെ വാക്യത്തിൽ ക്രിസ്തുവിനെ പ്രഭാതമുള്ള പ്രഭാത നക്ഷത്രം എന്ന് അസന്നിഗ്ധമായി വിളിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ജനന സമയത്ത് കണ്ട നക്ഷത്രം ഒരു ധൂമകേതു അഥവാ വാൽനക്ഷത്രം ആണെന്ന് എവിടെയും പറയുന്നില്ല. അങ്ങനെ ഒരു പാരമ്പര്യവും ഇല്ല. ബൈബിളിൽ യേശുവിൻ്റെ ജനന സമയത്ത് കണ്ട നക്ഷത്രത്തെക്കുറിച്ച് പുരാതന കാലത്തെ വാനനിരീക്ഷകരുടെ വിശകലനത്തിൽ നിന്നും ഉരുതിരിഞ്ഞു വന്ന പ്രകാശോജ്വലമായ നക്ഷത്രത്തിൻ്റെ സിമ്പലാണ് 8 പോയിന്റുകളോട് കൂടിയ സ്റ്റാർ. ഈ നക്ഷത്ര സിമ്പൽ പിന്നീട് ലോകം മുഴുവനിലുമുള്ള ക്രിസ്ത്യൻ വിശ്വാസികളും സഭാ നേതൃത്വവും അംഗീകരിക്കുകയും ചെയ്തു. 8 പോയിന്റുകളുള്ള ഈ നക്ഷത്രത്തെ വീണ്ടെടുപ്പിൻ്റെ നക്ഷത്രം അല്ലെങ്കിൽ ബത്ലഹേമിൻ്റെ നക്ഷത്രം എന്നെല്ലാം വിളിക്കുന്നു. സ്ഥിരത, ഐക്യം എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന സംഖ്യയാണ് 8. ജെറുസലേമിലേക്കുള്ള വിജയകരമായ പ്രവേശനത്തിനു ശേഷം 8-ാം ദിവസം ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ 8 ദിവസം പ്രായമുള്ളപ്പോൾ പരിച്ഛേദന കർമ്മവും നാമകരണവും ചെയ്തു. നോഹയുടെ പെട്ടകത്തിൽ 8 പേര് ജലത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിൽ കാണപ്പെടുന്നതും യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളുടെ ഭാഗമായി രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ അഷ്ടസൗഭാഗ്യങ്ങൾ 8 എണ്ണത്തെയും ഇത് കുറിക്കുന്നു. ആത്യന്തികമായി 8 പോയിന്റുകളിൽ കാണപ്പെടുന്ന നക്ഷത്രം വളരെ പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതാകട്ടെ ക്രിസ്തു കേന്ദ്രീകൃതവും. അതിനാൽ നാം ഭവനങ്ങളിൽ നക്ഷത്രങ്ങൾ തൂക്കിയിടുമ്പോൾ അത് 8 പോയിന്റുകൾ ഉള്ളതാണോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം ദാവീദിന്റെ നക്ഷത്രം എന്ന് വിളിക്കപ്പെടുന്ന 6 പോയിന്റുകളോട് കൂടിയ നക്ഷത്രമാണ്. ദാവീദ് തൻ്റെ യുദ്ധത്തിന് ഉപയോഗിച്ച പരിചയിൽ ആലേഖനം ചെയ്യപ്പെട്ട അടയാളമാണ് ഇതെന്ന് യൂതന്മാർ വിശ്വസിച്ചു പോരുന്നു. ബൈബിളിൽ ദാവീദ് ഇത്തരം ഒരു നക്ഷത്ര അടയാളം ഉപയോഗിച്ചിരുന്നു എന്നതിന് തെളിവില്ല. ജൂത ചരിത്രകാരന്മാരുടെ ഗവേഷണങ്ങളുടെ ഫലമായി അവർ കണ്ടെത്തിയ നക്ഷത്ര സിമ്പലാണ് ഇത്. ഇസ്രായേലി രാജ്യത്തിന്റെ പതാകയിൽ ചിത്രീകരിച്ചിട്ടുള്ളത് ഈ നക്ഷത്രം ആണ്. 1915 മൊറോക്കോ രാജ്യത്തിന്റെ പതാകയിലും ഈ നക്ഷത്ര അടയാളം ചേർക്കപ്പെട്ടു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് നൈജീരിയയുടെ പതാകയിലും ഈ നക്ഷത്രം ചിത്രീകരിച്ചിരുന്നു. പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന 2 സമഭുജ ത്രികോണങ്ങൾ അടങ്ങിയ 6 പോയിന്റുകളുള്ള ഈ നക്ഷത്രം ഒന്ന് തലകീഴായും മറ്റൊന്ന് നിവർന്നും നിൽക്കുന്നതുമാണ്. ദാവീദിന്റെ നക്ഷത്രത്തിന് നിരവധി പ്രതീകാത്മകമായ വ്യാഖ്യാനങ്ങളുണ്ട്. ഓവർലാപ്പ് ചെയ്യുന്ന രണ്ട് ത്രികോണങ്ങൾ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിനിധീകരിക്കുന്നു. 6 പോയിന്റുകളും പ്രതീകപ്പെടുത്തുന്നത് യഥാക്രമം ദയ, കാഠിന്യം, ഐക്യം, സ്ഥിരോത്സാഹം, മഹത്വം, രാജകീയത എന്നിവയെ ആണ്. മറ്റൊരു പ്രതീകാത്മകത ത്രികോണത്തിന്റെ 3 കോണുകൾ ദൈവം, ഇസ്രായേൽ, തോറ എന്നിവ തമ്മിലുള്ള ബന്ധത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. മുകളിലേക്ക് ചൂണ്ടുന്ന ത്രികോണം ദൈവത്തിനു വേണ്ടിയുള്ള ആളുകളുടെ പ്രവൃത്തികളെ പ്രതിനിധീകരിക്കുന്നു. താഴേക്ക് ചൂണ്ടുന്ന ത്രികോണം ആളുകൾക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ പ്രവൃത്തികളെ പ്രതിനിധീകരിക്കുന്നു. ക്രിസ്തു മതത്തിലാകട്ടെ 6 പോയിന്റുകളുള്ള നക്ഷത്രം സൃഷ്ടാവിൻ്റെ നക്ഷത്രം അഥവാ സൃഷ്ടിയുടെ നക്ഷത്രം എന്നാണ് അറിയപ്പെടുന്നത്. 6 പോയിന്റുകൾ സൃഷ്ടിയുടെ 6 ദിവസങ്ങളെയും ദൈവത്തിൻ്റെ 6 ഗുണങ്ങളെയും പ്രതിനിധീകരിക്കുന്നതായി അടയാളപ്പെടുത്തുന്നു. മറ്റൊരു പാരമ്പര്യ വിശ്വാസം ഇപ്രകാരമാണ്: സോളമന്റെ മോതിരത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന ചിഹ്നമാണ് ഇതെന്ന് ഉള്ളതാണ്. എന്നാൽ ബൈബിളിൽ സോളമന്റെ മോതിരത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറയുന്നില്ല. പുരാതന കാലത്തെ രാജാക്കന്മാർ തങ്ങൾ ധരിച്ചിരുന്ന മോതിരം ഉപയോഗിച്ചാണ് രാജശാസനകളും തിരുവെഴുത്തുകളും മുദ്ര വെച്ചിരുന്നത്. അതുകൊണ്ട് രാജാക്കന്മാർ ധരിച്ചു വന്നിരുന്ന മോതിരത്തെ മുദ്രമോതിരം എന്നുകൂടി വിളിക്കപ്പെട്ടിരുന്നു. മധ്യകാല അറബി പാരമ്പര്യത്തിൽ നിന്നുമാണ് സോളമന്റെ മുദ്രമോതിരം എന്ന സങ്കല്പം ഉണ്ടായിട്ടുള്ളത്. 6 പോയിന്റുകളുള്ള നക്ഷത്രമാണ് സോളമന്റെ മോതിരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ളത്. ഈ മോതിരം പ്രധാന ദൂതനായ മിഖായേൽ ആണ് അദ്ദേഹത്തിന് നൽകിയതെന്ന് പറയപ്പെടുന്ന മറ്റൊരു കഥ കൂടി ഉണ്ട്. അതും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ മോതിരം സോളമനെ ആത്മാക്കളെയും മൃഗങ്ങളുടെയും മേൽ അധികാരം നൽകി എന്ന് പറയപ്പെടുന്നു. ദൈവം സോളമനെ നൽകിയതായി ബൈബിളിൽ പറയപ്പെടുന്നത് വിജ്ഞാനം ആണ്, അല്ലാതെ മോതിരം നൽകിയതായി ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ബൈബിളിലെ മറ്റു ചില രാജാക്കന്മാർ ധരിച്ചിരുന്ന മുദ്രമോതിരത്തെക്കുറിച്ച് പരാമർശിക്കുന്നും ഉണ്ട്. അതാകട്ടെ 6 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുള്ളതായും കാണുവാൻ സാധിക്കും. കൂടുതൽ യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്ന പാരമ്പര്യ വിശ്വാസം ദാവീദിന്റെ പരിചയിൽ 6 പോയിന്റുകളുള്ള ഒരു നക്ഷത്രത്തിന്റെ മുദ്ര ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനാൽ ആ നക്ഷത്രത്തെ ദാവീദിന്റെ നക്ഷത്രം എന്ന് വിളിക്കപ്പെട്ടു പോന്നു. ഈ 2 പോയിന്റുകളും ഉള്ള നക്ഷത്രങ്ങളാണ്, അതായത് 8, 6 പോയിന്റുകൾ അഥവാ കോണുകൾ ഉള്ള നക്ഷത്രങ്ങളാണ് ക്രിസ്ത്യൻ വിശ്വാസികൾ ഈശോയുടെ തിരുപ്പിറവിയുടെ ഒരുക്കങ്ങൾക്ക് അലങ്കാരമായി ഉപയോഗിക്കേണ്ടത്. ഈ 2 നക്ഷത്രങ്ങൾ കൂടാതെ മറ്റൊരു നക്ഷത്രം കൂടിയുണ്ട്. അതിന് 5 പോയിന്റുകളാണ് ഉള്ളത്. ആ നക്ഷത്രം സാത്താന്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. പുരാതന കാലം മുതൽക്കേ മന്ത്രവാദം, ആഭിചാരം, ദുരാത്മാക്കളെ ആവാഹിക്കൽ, കൂടോത്രം, ഓജോ ബോർഡ് ഇത്തരം കർമ്മങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന നക്ഷത്രമുദ്രയാണ് 5 പോയിന്റുകളുള്ള നക്ഷത്ര അടയാളം. സാത്താൻ സേവകരും സാത്താൻ ആരാധകരും പരസ്പരം തിരിച്ചറിയുവാനും നെഗറ്റീവ് എനർജി കൈമാറുവാനുമൊക്കെയായി ഈ നക്ഷത്രമുദ്ര ഉപയോഗിക്കുന്നു. കൂടാതെ ശരീരത്തിൽ പച്ചകുത്തിയോ ടാറ്റു പതിച്ചോ ലോക്കറ്റായോ ഈ 5 പോയിന്റുകളുള്ള നക്ഷത്ര അടയാളത്തെ സ്വീകരിക്കുന്നു. ഇത് വിശ്വാസികളായ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സാത്താനെ ആരാധിക്കുന്നതിന് തുല്യമാണ് ഈ നക്ഷത്ര ചിഹ്നം ധരിക്കുന്നതും സൂക്ഷിക്കുന്നതും അതിന്റെ ചിത്രങ്ങൾ കൊണ്ടു നടക്കുന്നതും എല്ലാം. അതുകൊണ്ട് 5 പോയിന്റുകളുള്ള നക്ഷത്രം നമ്മൾ ആരും തന്നെ ക്രിസ്തുമസ് അലങ്കാരത്തിനായി വാങ്ങുകയോ ഭവനങ്ങളിൽ തൂക്കിയിടുകയോ ചെയ്യരുത്. ഏറ്റവും അനുയോജ്യമായ നക്ഷത്രം 8 പോയിന്റുകളുള്ള നക്ഷത്രമാണ്, അല്ലെങ്കിൽ 6 പോയിന്റുകൾ ഉള്ള നക്ഷത്രം. അല്ലാതെയുള്ള നക്ഷത്രങ്ങൾ എല്ലാം തന്നെയും സാത്താൻ ആരാധനയുടെ ഭാഗമായി കരുതേണ്ടതാണ്. അതിനാൽ നാം ഇനിയെങ്കിലും നക്ഷത്രങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. ക്രിസ്തുമസിനെ തിരുപ്പിറവിയുടെ നക്ഷത്രം തന്നെ നോക്കി വാങ്ങേണ്ടതാണ്. ഏവർക്കും വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.